നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കല്ലിട്ടാൽ പദ്ധതി ആവില്ല എന്ന് പറഞ്ഞ് മൺമറഞ്ഞ ഉമ്മൻചാണ്ടിയെ പരിഹസിക്കുകയും ചെയ്തു മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞത്തിന്റെ പിതൃത്വം ഏറ്റെടുത്ത പിണറായി എന്ന രണ്ടാനച്ഛനെ എട്ടുകാലി മമ്മൂഞ്ഞിനോട് ഉപമിക്കാൻ ഇനി ഞാൻ തയ്യാറല്ല. കാരണം പറഞ്ഞു പറഞ്ഞ് അതൊരു ക്ലീശയായതുകൊണ്ട് ഇനി പറഞ്ഞാൽ ബഷീർ തന്നെ നേരിട്ട് വന്ന് എനിക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, മമ്മൂഞ്ഞിന് കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നുവെന്ന്. പതിവ് പോലെ എൻ്റെ ഒരു ചോദ്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ ബീജാവാപം നടത്തിയ ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ എന്നതാണ്. എനിക്കറിയില്ല. കൊച്ചി മെട്രോയും കണ്ണൂർ എയർപോർട്ടും സ്മാർട്ട് സിറ്റിയും വിഴിഞ്ഞവും ഒക്കെ ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതികളാണ്. പിണറായിയുടെ സ്വപ്ന പദ്ധതികൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനം ലാവ്ലിൻ ആയിരുന്നു. 374 കോടി രൂപയുടെ തട്ടിപ്പ് ആരോപിക്കപ്പെട്ട സ്വന്തം ലാവ്ലിൻ പദ്ധതി. പിന്നെ ഒരു പദ്ധതി മകൾക്ക് വേണ്ടിയുള്ള എക്സാലോജിക് ആയിരുന്നു. ഒരു നാടിനെ മൊത്തം വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാനുള്ള സുന്ദരമായ പദ്ധതി. പിന്നെ മരുമകനെ മന്ത്രിയാക്കിയത് മകൾക്ക് വേണ്ടിയുള്ള വലിയൊരു സ്വപ്ന പദ്ധതിയായിരുന്നു. സ്തുതിപാഠകരെ ഉണ്ടാക്കിയെടുത്തു എന്നതും ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു പിണറായിയുടെ. എതിരാളികളെ മുഴുവൻ ഒതുക്കി തീർത്തതും പിണറായിയുടെ മോശമല്ലാത്ത ഒരു പദ്ധതിയായിരുന്നു. ചോദ്യം ചെയ്ത് ശീലമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് കടുക്ക വെള്ളം കൊടുത്ത് വന്ധ്യംകരണം നടത്തിയതും പിണറായിയുടെ വലിയൊരു സ്വപ്ന പദ്ധതിയായിരുന്നു. പിണറായി കല്ലിട്ട കെ-റെയിലിന്റെ കുറ്റി പോലും കണ്ടെത്താൻ സഹാക്കന്മാർക്ക് കഴിയുന്നില്ല. വയനാട് തുരങ്കപാതയുടെ ഫ്ലക്സ് ഉദ്ഘാടനം ചെയ്തിട്ട് 9 വർഷം കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് അതിന്റെ അവസ്ഥ? അതുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി നിങ്ങളുടേതല്ല, അതാണ് എന്ന് എത്ര വട്ടം നിങ്ങൾ പറഞ്ഞാലും അപ്പോഴൊക്കെ നിങ്ങളുടേതല്ല നിങ്ങളുടേതല്ല എന്ന് ഞങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കതിനാവില്ല എന്നും പറയും. കാരണം അടിസ്ഥാനപരമായി ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനോ അതിനുവേണ്ടി സമയം കണ്ടെത്താനോ ഉള്ള കഴിവ് നിങ്ങൾക്കില്ല. കാരണം നിങ്ങൾ ഡിസ്ട്രക്ഷന്റെ ആളുകളാണ്. നിങ്ങൾക്ക് തകർക്കാനേ അറിയൂ, കെട്ടിപ്പടുക്കാൻ കഴിയില്ല. കൊടികുത്തലാണ് നിങ്ങളുടെ പ്രധാന പരിപാടി. ദേശീയപാതയിൽ മാത്രം ഈ കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നിങ്ങൾ പൂട്ടിച്ച എത്ര സ്ഥാപനങ്ങളുണ്ട്, എത്ര കമ്പനികളുണ്ട്. കശുവണ്ടി ഫാക്ടറികൾ, കയർ കമ്പനികൾ, പേപ്പർ മില്ലുകൾ, പ്ലൈവുഡ് കമ്പനികൾ, അങ്ങനെ എത്ര എത്ര. ഗ്വാളിയർ റയോൺസ് പൂട്ടിച്ചത് നിങ്ങളുടെ എളമരം കരീമല്ലേ? കിറ്റക്സ് എന്ന കമ്പനിയെ നിങ്ങൾ അന്യദേശത്തേക്ക് ഓടിച്ചു വിട്ടു. എന്തിന്? എൻ്റെ വീടിന്റെ തൊട്ടു മുമ്പിൽ ക്രിപ്റ്റംസ് എന്ന് പറയുന്ന ഒരു മിഠായി കമ്പനി ഉണ്ടായിരുന്നു. ഒരു മര്യാദയുമില്ലാതെ നിങ്ങളത് പൂട്ടിച്ചു കളഞ്ഞു. അങ്ങനെ അങ്ങനെ എത്ര എത്ര കമ്പനികൾ, എത്ര എത്ര പ്രസ്ഥാനങ്ങൾ. ഇതൊക്കെ നിങ്ങളൊന്ന് തുറന്ന് പ്രവർത്തിച്ച് കാണിക്കൂ. ആദ്യം കൊക്കിലൊതുങ്ങുന്നത് ചെയ്യുക, എന്നിട്ടാകാം ബൃഹത് പ്രസ്ഥാനങ്ങളുടെ കല്ലിടലും ഉദ്ഘാടനവും DNA ടെസ്റ്റിൽ പങ്കെടുക്കലും ഒക്കെ. അപ്പോൾ വിപ്ലവം വീണ്ടും വിജയിക്കട്ടെ.